സർ, നമുക്കറിയാം ഈ കാലുകളിൽ diabetic foot അല്ലെങ്കിൽ അൾസർ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏത് രീതിയിലാണ് ആളുകൾ ഈ ഡയബറ്റിസ് വന്നതിന് ശേഷം അവരുടെ കാലുകളെ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു അസുഖത്തിലേക്ക് കൂടുതൽ ചെന്ന് ചാടാതിരിക്കാൻ എന്താണ് ചെയ്യണത്?
ഓക്കെ, ഇത് എങ്ങനെ ഈ അൾസർ വരുന്നതിലേക്ക് പോകാതെ?
Yes sir.
അതിന് സായിപ്പന്മാർ പുസ്തകങ്ങളിൽ ജേണലുകളിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ ഡയബറ്റീസ് രോഗികളും വിദേശത്ത് UK-യിൽ US-ലൊക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും ആനുവൽ ഫുട്ട് എക്സാമിനേഷൻ നിർബന്ധമായും ചെയ്തിരിക്കണം. ഇതാണ് പറയണത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം ഞരമ്പ്, പിന്നെ രക്തം ഓടുന്ന പൈപ്പ്, പിന്നെ എല്ല്, ഇതെല്ലാം കൂടിയുള്ള പ്രഷർ, അൾസർ. ഈ സ്റ്റെപ്പ് കയറി പോകുന്നതെന്ന് ആദ്യം പിടിക്കണം നമ്മൾ. അപ്പോൾ എല്ലാ ഡയബറ്റീസ് രോഗികൾക്കും കാലിൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അവർ ആനുവൽ വർഷത്തിലൊരിക്കൽ ഫുട്ട് എക്സാമിനേഷൻ ചെയ്തിരിക്കണം. അതിലെന്തൊക്കെ ചെയ്യണം? അതിൽ പ്രധാനമായിട്ട് 3 സാധനങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് ഒരു സിമ്പിൾ ടെസ്റ്റ് ഉണ്ട്, ഒരു ചെറിയൊരു മുടിനാര് പോലത്തെ ഒരു ഫിലമെൻ്റ്, അത് ടച്ച് ചെയ്ത് നോക്കിയിട്ടാണ് ഈ ഞരമ്പ് പ്രോബ്ലം ഉണ്ടോ എന്ന് ന്യൂറോപ്പതി ടെസ്റ്റ് ചെയ്യുന്നത്. കാണുമ്പോൾ അത്ര വലിയൊരു വില കൂടിയ ഉപകരണങ്ങളും അട്രാക്റ്റീവായിട്ടൊന്നും തോന്നില്ലെങ്കിലും അത് വളരെ യൂസ്ഫുള്ളാണ്. കാലിൻ്റെ 9 ഏരിയയിൽ ടച്ച് ചെയ്തിട്ട് ന്യൂറോപ്പതി ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്റ്റേജിൽ പിടിച്ച് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ, ന്യൂറോപ്പതി ഞരമ്പ് പോയാൽ ഞങ്ങളുടെ രക്തധമനിയും ഞരമ്പും തമ്മിൽ ഒരു പ്രധാന വ്യത്യാസം, നെർവ് ഡാമേജ് ആയാൽ പോയി, ആക്സിഡൻറ്റ് വന്നു, ബ്രെയിൻ ഡാമേജ് ആയി പോയി, ഇനി അതിനെ നമുക്ക് രക്തോട്ടം കയറ്റി വിട്ടിട്ടൊന്നും ശരിയാക്കാൻ പറ്റില്ല. ബട്ട് രക്തധമനിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് കയറ്റി വിട്ടാൽ താഴോട്ട് രക്തം ഓടി തുടങ്ങിയാൽ കുറേയൊക്കെ സംഭവിച്ച ടിഷ്യൂ ഡാമേജ് റീജനറേറ്റ് ചെയ്ത് വരും. അത് ഹാർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും കാലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏത് ഭാഗമാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ എക്സാമിൻ ചെയ്യുന്നതാണ് കാലിലെ രക്തോട്ടം ബ്ലോക്ക് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ. ഹാർട്ടിൻ്റെ രക്തധമനിയുടെ ഉൾഭാഗം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻജിയോഗ്രാം ചെയ്യാതെ പറ്റില്ല. നമുക്ക് പുറത്തു കൂടെ എക്കോ എടുത്ത് നോക്കാം മാക്സ്, അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം കാണണമെന്നുണ്ട്. കാരണം ഹാർട്ട് ഇരിക്കണത് നെഞ്ചിൻ്റെ ഉള്ളിലാണ്, ചെസ്റ്റ് ഉണ്ട്, ലങ്സ് ഉണ്ട്. നമ്മുടെ ഉപകരണങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് എത്തില്ല, ഡിഫിക്കൽട്ടാണ് അതിൻ്റെ സ്റ്റിനോസ് എക്സാക്ട്ലി. പക്ഷേ കാലിലെ രക്തധമനി തുറന്നായിരിക്കണേന്ന് ഞാൻ പറയും, കാരണം അത് ഓപ്പണാണ്. നമുക്ക് ഒരു സിമ്പിൾ ഡോപ്ലർ സ്കാൻ എന്ന് പറഞ്ഞ സാധനം ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് കാലിലെ എല്ലാ രക്തധമനിയുടെയും ഉൾഭാഗം പോയി കാണാം. അതിനുള്ളിൽ കാൽസ്യമാണോ കിടക്കണേ, കൊളസ്ട്രോൾ ആണോ കിടക്കണേ, ഇതോ രണ്ടും കൂടിയാണോ കിടക്കണേ, അതോ ക്ലോട്ടാണോ, ക്ലോട്ടല്ലേ, ക്ലോട്ട് എപ്പോൾ വന്നു, ക്ലോട്ടിന് എത്ര വയസ്സായി, പ്രായം കൂടിയ ക്ലോട്ടാണോ, ഇന്നലെ വന്ന ക്ലോട്ടാണോ, എല്ലാം നമുക്ക് അസസ് ചെയ്യാം. കാലിൻ്റെ ഇടുപ്പിന് താഴെയുള്ള രക്തധമനി പുറത്താണ് ഇരിക്കണത്. അതുകൊണ്ട് തന്നെ ഇത് ചെക്ക് ചെയ്യാൻ വൈകരുത്. നമ്മുടെ കാലിൻ്റെ രക്തോട്ടം ബ്ലോക്ക് മാറ്റാൻ സൂചി കുത്തി ആൻജിയോഗ്രാമും ചിത്രം എടുക്കണ്ട, സിമ്പിൾ. അതാണ് രണ്ടാമത്തെ എക്സാമിനേഷൻ. നെർവിന് ന്യൂറോപ്പതി, ആർട്ടറിയുടെ ഇത്. മൂന്നാമത്തെ എക്സാമിനേഷനാണ് ഫുട്ട്. ഈ ഫുട്ട് ഇൻസ്പെക്ഷൻ. ജസ്റ്റ് ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ കൊണ്ട് കാല് കാണിച്ച കാലിൻ്റെ ഷേപ്പ്, വിരൽ, അതിൻ്റെ ആർച്ച്, വിരലുകളുടെ ഷേപ്പ്, അതിൻ്റെ ആ ഒരു ഷേപ്പ്, ഡയബറ്റിക് ഫുട്ടിൻ്റെ ഡീഫോമിറ്റി വന്നു തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കണം ഈ പേഷ്യൻസിന് അൾസറിലോട്ടുള്ള യാത്രയുടെ തുടക്കമായി എന്ന്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗികൾക്ക് ഫുട്ട് വെയർ ധരിച്ചു തുടങ്ങണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ അൾസറൊന്നും ഇല്ലാത്ത രോഗിയാണെന്ന് വിചാരിക്കുക, കാലിൽ ഡോപ്ലർ സ്കാൻ ചെയ്തു, ബ്ലോക്ക് ഉണ്ട്, ഉടനെ പോയി ആൻജിയോപ്ലാസ്റ്റി ചെയ്യണ്ട. ഡെഫിനിറ്റ് ഗൈഡ് ലൈൻ ഉണ്ട്. അൾസറോ കറുത്ത നിറോ ഉണങ്ങാത്ത മുറിവോ ഉള്ള രോഗികൾ മാത്രം ഇൻ്റർവെൻഷൻ ചെയ്താൽ മതി. ബാക്കി നടക്കുമ്പോൾ ഉള്ള വേദന, തരിപ്പ്, ഈ രോഗികളൊന്നും ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിൽ ദ്വാരട്ട് ഉള്ളിൽ കയറുന്ന ചികിത്സയുടെ ആവശ്യമില്ല. Medical management, lifestyle modification, drug, HbA1c താഴത്തേക്ക് കൊണ്ടുവയ്ക്കുക, സ്മോക്കിംഗ് നിർത്തുക, കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, ഈ സ്റ്റേജിൽ പിടിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഡയബറ്റീസ് രോഗികളും വർഷത്തിൽ ഒരു തവണയെങ്കിലും ഫുട്ടിന് പ്രോബ്ലം ഉള്ളവർ ഈ കാലിലെ 3 കോമ്പണൻ്റായി തിരിച്ച് രക്തധമനി, ഞരമ്പ്, എല്ല്, കാലിൻ്റെ ഷേപ്പ്, ഇത് എക്സാമിൻ ചെയ്തിരിക്കണം. ഇത് നമുക്ക് ഈ സ്റ്റേജിൽ പിടിച്ചാൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം.